നമസ്കാരം. ബന്ദികളുടെ മോചനവും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസിന് അന്ത്യശാസനം നൽകി ഇസ്രായേൽ. ഈ വിഷയത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ ഈജിപ്ത് പ്രതിനിധികളോടാണ് ഇസ്രായേൽ അന്തിമമായി ഇക്കാര്യം വ്യക്തമാക്കിയത്. തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശമായ 40 ബന്ദികളെ, അതായത് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽക്കാരായ 40 ബന്ദികളെ അടിയന്തരമായി വിട്ടു നൽകണമെന്നും പകരം ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽക്കാരായ ബന്ദികളെ അടിയന്തരമായി വിട്ടയക്കണമെന്നും പകരം പാലസ്തീൻകാരായ തങ്ങളുടെ പക്കലുള്ള തടവുകാരെ വിട്ടയക്കാം എന്നുമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. എന്നാൽ ഇപ്പോൾ ഹമാസ് ആകട്ടെ ഇത് 20 പേരെ വിട്ടയക്കാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. റഫായിൽ അന്തിമമായി സൈനിക നടപടിക്കൊരുങ്ങുന്ന ഈ സമയത്ത് ഹമാസ് ഇതനുസരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രത്യാഘാതമുണ്ടാകും എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ഈജിപ്ത് പ്രതിനിധികളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഹമാസ് നേതാവായ yahya sinwar ഗാസയിലെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇയാൾ പരസ്യമായി തെരുവിലിറങ്ങി നടക്കുകയും അവിടെ തൻ്റെ ചില സഹപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്നതെല്ലാം തന്നെ ജനങ്ങൾ കണ്ടിരുന്നു. ഇക്കാര്യം ഇസ്രായേൽ സൈന്യം അറിഞ്ഞത് വളരെ വൈകിയാണ്. അപ്പോഴേക്കും ഇയാൾ തൻ്റെ രഹസ്യ താവളത്തിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ തങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം കരുതുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി വിജയത്തിൽ കുറഞ്ഞ് ഒരു കാര്യമില്ല എന്നുള്ളത് അവർ ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇതിനെല്ലാം പിന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചർച്ചകൾ മാസങ്ങളോളം നീളുമ്പോഴും പ്രശ്നം ഒത്തീർപ്പാക്കണം എന്ന നിലപാടിലേക്ക് ഹമാസ് എത്തുന്നില്ല എന്നുള്ളതാണ്. ഓരോ തവണയും ചർച്ചകൾക്ക് ഓരോ വ്യവസ്ഥകളാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവരെ അതിക്രമിച്ച് കീഴടക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രധാന ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ റഫായിൽ സൈനിക നടപടിക്ക് ഇസ്രായേൽ ഒരുങ്ങുന്നത്. ഖാൻ യൂനിസിലും റഫായിലുമാണ് ഏറ്റവും അധികം ഹമാസ് തീവ്രവാദികളുള്ളത് എന്ന് കൃത്യമായി ഇസ്രായേൽ സൈന്യത്തിനറിയാം. yahya sinwar ഉൾപ്പെടെയുള്ളവർ അവിടെയുള്ള തുരങ്കങ്ങളിലെവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാം. പല ഇസ്രായേൽ തടവുകാരെയും ബന്ദികളാക്കി yahya sinwar ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി, അവരെ മറയാക്കി ഉപയോഗിക്കുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നും ഇസ്രായേലിന് നന്നായിട്ടറിയാം. ഇയാളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ബന്ദികൾ കൊല്ലപ്പെടും എന്ന കാര്യവും ഇസ്രായേലിന് വ്യക്തമായി അറിയാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അതിശക്തമായ സൈനിക നടപടിയിലേക്ക് പോകാതെ ഇപ്പോഴും ഇസ്രായേൽ കാത്തു നിൽക്കുന്നതും മധ്യസ്ഥ ചർച്ചകൾക്കായി അവർ സമയം നൽകുന്നതും. പക്ഷേ ഒരു തരത്തിലും തങ്ങളുടെ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അംഗീകരിക്കാതിരിക്കുകയും പുതിയ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഹമാസുമായി ഇനി പൊരുത്തപ്പെടേണ്ടതില്ല എന്ന നിലപാടിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. അതിനിടയിൽ ഹമാസിൻ്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസം തുർക്കി പ്രസിഡന്റ് എർദോഗാനുമായി കൂടിക്കാഴ്ച നടത്തിയതും ഇസ്രായേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ ചർച്ചകളെ നാണം കെട്ട നടപടി എന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവുമായി ഒരു രാജ്യത്തെ പ്രസിഡന്റ് ചർച്ച നടത്തുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നടപടിയാണ് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇസ്രായേൽ അന്ത്യശാസനം കൂടി നൽകിയതോടെ ഗാസയിലെ സ്ഥിതി കൂടുതൽ സംഘർഷഭരിതമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഈജിപ്റ്റ് ആകട്ടെ ഇനി അങ്ങോട്ട് ഒരുപക്ഷേ ചർച്ചകളിൽ ഇനി സജീവമായി പങ്കെടുക്കാനുള്ള സാധ്യതയും കുറവാണ്. നേരത്തെ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന ഖത്തറെല്ലാം തന്നെ ഇപ്പോൾ ഏതാണ്ട് പിൻവാങ്ങിയ മട്ടുമാണ്.